ഹലോ ഗൈസ്, ഇത് ഞങ്ങളില്ലത് എവിടെ അറിയോ? റിവർ ഗാർഡനിലാണ്. നിലമ്പൂരിൽ വന്നാൽ കാണാൻ പറ്റിയ സ്ഥലമാണ് river Garden. അതൊന്ന് കണ്ടു നോക്കണം. നിലമ്പൂരിൽ നിന്ന് 6 കിലോമീറ്റർ വന്ന് മുട്ടിക്കടവ് എന്ന് വന്നാൽ river Garden എന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും river Garden എവിടെയാണ്. ഇത് രണ്ട് പുഴയും കൂടി ചേരുന്ന സ്ഥലമാണ്. അപ്പൊ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് ഇന്ന് മീൻ പിടിക്കാനാണ്. ഞങ്ങൾ വല കൊണ്ട് വളഞ്ഞു പിടിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഒന്ന് വളഞ്ഞു നോക്കാം, മീൻ കിട്ടുമല്ലേന്ന് അറിയില്ല, നമുക്ക് നോക്കാം. നമുക്ക് ഇതാണ് ഞങ്ങള് കരിമ്പുഴ, ഇത് കരിമ്പുഴ, അത് പുന്നപ്പുഴ. രണ്ട് പുഴയും കൂടി സംഗമിക്കുന്ന സ്ഥലം. ഇതുണ്ടോ, അടിപൊളി സ്ഥലം. പിന്നെ ഇതാക്കണ സൺസെറ്റ് കണ്ടോ, അടിപൊളിയായിട്ട് നല്ല വ്യൂസിലെ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് ഇവിടെ കാണാനുള്ളത്. കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കാണാൻ പറ്റിയ സ്ഥലമാണ്. ഒന്ന് കുളിച്ച് ഉല്ലസിച്ച് പോകാം, നല്ല അടിപൊളി സ്ഥലം. അപ്പൊ ഞങ്ങൾ വന്നിട്ടുള്ളത് മീൻ പിടിക്കാനാണ്. അപ്പൊ നമുക്ക് മീനൊന്ന് വല കൊണ്ടൊന്ന് മീൻ പിടിച്ചു നോക്കാം നമുക്ക്. അങ്ങനെ ഞങ്ങൾ വല കൊണ്ട് വളയാൻ പോവുകയാണ്. മീൻ കിട്ടുന്നൊന്നും അറിയില്ല, മീൻ കിട്ടുകയാണെങ്കിൽ നോക്കാം നമുക്ക്.
ഇങ്ങോട്ട് വന്ന് ഇവിടെ ഒരു വ്യൂ കൂടി ഉണ്ട്.
ഹലോ ഗൈസ്, ഞങ്ങൾ വളഞ്ഞു, പക്ഷെ മീനൊന്നും കിട്ടിയില്ല. മീന് പോയിലില്ല എന്നാ തോന്നുന്നത്. പക്ഷെ ഈ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കും വരാം, എപ്പോഴും വരാം. നല്ല സുന്ദരമായ സ്ഥലമാണ്. അപ്പൊ ഞങ്ങളെ വീഡിയോ വേക്കപ്പ് ചെയ്യുന്നു. ഈ ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.